വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് KSKTU Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പായപ്ര കവലയിൽ നടന്ന പ്രതിഷേധ സമരം KSKTU ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം NC Ushakumari ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് KSKTU Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പാവങ്ങളുടെ പടയണി എന്ന പേരിൽ പായിപ്ര കവലയിൽ നടന്ന പ്രതിഷേധ സമരം KSKTU ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം NC Ushakumari ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് വലിയ പങ്കുണ്ട്. നാം എല്ലാം പുരോഗമനപരമായി മാറുന്നതിന്റെ പുരോഗമനപരമായിട്ടുള്ള ചിന്തകളിലേക്ക് വരാൻ വിദ്യാഭ്യാസം നമ്മളെ സഹായിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ കുറെ അറിവുകൾ നേടുമ്പോൾ ഒരു മനുഷ്യനെ നവീകരിക്കപ്പെടുകയും ഒരു മനുഷ്യന് അവന്റെ അവകാശത്തെക്കുറിച്ച് ബോധ്യപ്പെടുകയും ആ അവകാശ നിഷേധമുണ്ടാകുമ്പോൾ ആ അവകാശ നിഷേധത്തിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുകയും എല്ലാം ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഒരു വിദ്യാഭ്യാസം ഒരു മനുഷ്യനെ ആകെ രൂപപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്രപരമായിട്ടുള്ള വീക്ഷണത്തിലൂടെ ഒരു മനുഷ്യനെ നന്നായി പരിപപ്പെടുത്തിക്കൊണ്ട് പോകുന്ന പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ BJP അവരെ വിദ്യാഭ്യാസ നയത്തിലൂടെ കൊണ്ടുവരാൻ പോകുന്നത് ഇവിടെ ചാതുർവർണ്ണ്യത്തിന്റെതായിട്ടുള്ള പല നിയമങ്ങളും അതുപോലെ തന്നെ ഇവരുടെ സിലബസിലൂടെ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളത് ശാസ്ത്രപരമായിട്ടുള്ള പലതും അടിസ്ഥാനപരമായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് മിത്തുകളെ കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
സംഘാടക സമിതി ചെയർമാൻ EA Haridasan പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ CC Unnikrishnan, area committee അംഗം സിനി നൌഷാദ്, PKS സംസ്ഥാന treasurer VR Shalini, Mulavoor village committee president VA Muhammad, കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് VH Shefeeq, block panchayat അംഗം MA Riyas Khan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MA Naushad, AT Surendran, village committee president KM Rajmohan തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.